Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വിഭവം തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസാണ്. ഇതൊരു ചെറിയ കഷ്ണം ക്യാരറ്റാണ്, നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു ചെറിയ കഷ്ണം തക്കാളി, ഒരു തക്കാളി, ചെറിയ തക്കാളി. അതിനെ ഞാൻ അതിൻ്റെ അകത്തുള്ള മാംസളം മാത്രം എടുത്തിട്ട് വിത്തെല്ലാം കളഞ്ഞു, കുരു ഉണ്ടല്ലോ അതൊക്കെ കളഞ്ഞു, സീഡും സ്കിന്നും കളഞ്ഞു. ഇതൊരു കുറ ചെറിയ ഒരു കുഞ്ഞ് സവാള, അത് ഞാൻ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു പച്ചമുളകാണ്, അതിനെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഇതൊക്കെ നുറുക്കിയത് മാത്രം കണ്ടാൽ പോരല്ലോ അല്ലേ, ബാക്കി കാണണ്ടേ? ശരി, ബാക്കി കാണിച്ചു തരാം. ഒരു പ്ലേറ്റാണേ, പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഒരു പീസ് ബ്രെഡും വെച്ചിട്ടുണ്ട്. ഈ ബ്രെഡിനെ സർജറി ചെയ്യാൻ പോകും ബ്രെഡിന്. ഇവിടെ ഒരു ഒരു പാത്രം കണ്ടേ, ഈ പാത്രം വേണം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാത്രം എടുക്കാം, എന്ത് ഷേപ്പാണ്. ഞാനിപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പിന് വേണ്ടി എടുക്കാൻ വേണ്ടി എൻ്റെ ഇതാണ് ആയുധം. ഞാനത് ഈ ബ്രെഡിനെ നടുക്കോട്ട് ഇങ്ങനെ വെച്ചു കണ്ട, എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കും. ഇനി പ്രസ് ചെയ്താൽ ബ്രെഡായതുകൊണ്ട് നമുക്ക് കൈ മാത്രം പോരും, എന്നാലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ നമ്മളിങ്ങനെ വന്നു. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തു. ഇതുപോലെ നമുക്ക് ഒരു മൂന്നാലെണ്ണം എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മുറിച്ച് കളയുന്ന സാധനം കളയണ്ട, ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ ബ്രെഡ് സ്ക്രംബായി. നമ്മൾ എല്ലാ ബ്രെഡും കണ്ടോ ഇതുപോലെ നല്ല വട്ടത്തിൽ പപ്പടം പോലെ ആക്കി എടുത്തിട്ടുണ്ട്. പപ്പടം പോലെയല്ല, ആ ഷേപ്പ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി നമ്മളിവിടെ കുറച്ച് മൈദ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം ആ മൈദ മാവിലൊരു ആവശ്യത്തിന് ഉപ്പൊഴിക്കുക. ഉപ്പ് നീരാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കാം. നോൺ വെജുകാർക്ക് ഈ മൈദയ്ക്ക് പകരം മുട്ട ചേർക്കാം. വെജുകാർക്ക് ആണ് ഞാനിപ്പോൾ ചെയ്യണത്. നന്നായിട്ട് കലക്കാം. ഇത് കലക്കി വെച്ചിരുന്നല്ലോ, അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള എരിവ്, നല്ല എരിവാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള എരിവിടാം. എന്നിട്ട് നമുക്കിത് വീണ്ടും മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കി കാണാം. ഇത് തുടങ്ങാൻ പോവാണ്. ഒരു വട്ടം എടുത്തു കണ്ടോ. ഇനി അതിലോട്ട് ഒരു ചീസ്, ഇത് ചീസാണ്. ചീസ് ഇത്രയും വേണ്ട, ചീസൊക്കെ അധികം കഴിച്ചാൽ ബുദ്ധിമുട്ടാണ്. അത് ഇത്രയും വേണ്ട. ചീസിൻ്റെ ചെറിയ പീസ്, ചീസിൻ്റെ ചെറിയ പീസ് ഞാനിങ്ങനെ വെച്ചു. കാണാമല്ലോ.
പീസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറുതായിട്ട് നുറുക്കി വെച്ച സവാള ചെറുതായിട്ട് നുറുക്കി വെച്ചിരുന്നല്ലോ, അത് കുറച്ചിട്ട് കൊടുക്കാം, അധികം വേണ്ട, കുറച്ച്. അതുപോലെ തന്നെ ഇവിടെ ക്യാരറ്റും ക്യാരറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കഷ്ണം ഇഞ്ചിയും കൂടി, ഇഞ്ചി നുറുക്കി വെച്ചിരിക്കുകയാണ് ഞാൻ, അധികം വെക്കേണ്ട, ഇഞ്ചി കടിച്ചു കഴിഞ്ഞാൽ അത് ഒരു ബോറാണ് അധികമായ, അപ്പം അത് വെച്ചു. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ അടുത്ത ഒരു പീസ് വയ്ക്കുകയാണ്. കണ്ടോ, അതൊന്ന് ചെറുതായിട്ട് അമർത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഞാൻ കുറച്ച് ടൊമാറ്റോ കുഞ്ഞായിട്ട് നുറുക്കി വെച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് അല്പം ഇത്ര മതി. അതിലോട്ട് രണ്ട് മൂന്ന് കഷ്ണം പച്ചമുളക്, എരിവ് നോക്കിയിട്ട് വെക്കണം, പച്ചമുളക് വെച്ചു. ഇനി കുറച്ച് ക്യാരറ്റും കൂടെ ഇതിൻ്റെ മുകളിൽ വയ്ക്കാം, കാരണം പച്ചമുളക് എരിവല്ലേ, അതുകൊണ്ട്. വീണ്ടും ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു ബ്രെഡും കൂടെ വെച്ചു. കണ്ടോ. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാൻ പോവാണ്. അടുപ്പ് കത്തിച്ചിട്ട് ബാക്കി കാണിക്കാം. ഇവിടെ ഞാൻ നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യോ ബട്ടറോ നമുക്കിഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അതെടുക്കാം. എന്നിട്ട് അത് ഇതിലോട്ടൊന്ന് തേച്ച് കൊടുക്കാം. കുറേ വേണമെന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു മയം കിട്ടാൻ വേണ്ടി. നെയ്യ് ഉരുകിയിട്ടില്ല, അത് കുഴപ്പമില്ല. ഇവിടെ മൈദമാവ് കലക്കി വെച്ചിട്ടില്ലേ, അതിലോട്ട് പതുക്കെ ഒന്ന് ഡിപ്പ് ചെയ്യണമെന്ന് പറയാനൊക്കില്ല, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് നമ്മളിതിൻ്റെ ഇത് ഇതിൻ്റെ ബാക്കി പൊടി ഉണ്ടായിരുന്നില്ലേ ബ്രെഡ്, അത് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നു, അതിലോട്ടൊന്ന് വെറുതെ പുരട്ടി കൊടുക്കാം. മൈദമാവ് ഓവറാവണ്ട, ജസ്റ്റ് ഇതൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രം മതി, ഇത്ര മതി. നമുക്ക് സൈഡിലോട്ട് വേണമെങ്കിൽ കൊടുക്കാം മൈദമാവ്, പക്ഷെ മൈദമാവല്ലേ അധികം വേണ്ട, മുട്ടയാണെങ്കിൽ മുക്കി കൊടുക്കും. ഇനി നമ്മൾ കല്ല് ചൂടായിട്ടുണ്ട്, ഇതിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഒരു വശമായി കാണുന്നു തോന്നുന്നു, നോക്കാം നമുക്ക്. പതുക്കെ മറിച്ചിടണം. ആയി കണ്ടോ, കാരണം ഇതൊരു പ്രത്യേകിച്ചില്ല, മൈദമാവൊന്ന് വെന്ത് കിട്ടണമെന്നേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. മറ്റേ വശം കൊണ്ടൊന്ന് മറിച്ചിടാം.
കണ്ടോ, കുട്ടി ദോശയാണെന്ന് തോന്നുന്നു കണ്ടോ അല്ലേ? ഇതുപോലെ നമുക്ക് അടുത്തത് ഉണ്ടാക്കാം. നമ്മുടെ ചീസ് വെജ് മിക്സഡ് ബ്രെഡാണ്. അതായത് കുറച്ച് വെജ് വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലേ, ക്യാരറ്റ്, പിന്നെ എന്താണ് സവാള, ടൊമാറ്റോ ഒക്കെ ഉണ്ടല്ലോ, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, അതൊക്കെ വെജിൻ്റെ കൂടെ ഉള്ള. അപ്പം അങ്ങനത്തെ ആ വെജ് വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്തിട്ട് ചീസും കൂടെ ഇട്ടുള്ള നല്ല സ്വാദിഷ്ടമായ ഒരു വിഭവമാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോക്കാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? കണ്ടോ, ഇത് ചീസ് വെച്ചിട്ട് കണ്ടോ, നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം അല്ലേ? ചീസ് ഇങ്ങനെ നിൽക്കുക, പുറത്തോട്ട് ചാടി. നോൺ വെജുകാർക്ക് ഈ മൈദയ്ക്ക് പകരം മുട്ട ചേർക്കാം. കണ്ടോ, ഇതാണ് കണ്ടോ നമ്മുടെ ചീസ് ബ്രെഡ്. കണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ചീസ് ഇങ്ങനെ വരുന്നുണ്ട്, വലിഞ്ഞൊക്കെ പുറത്തോട്ട് ചാടി ചീസ് കേട്ടോ, പശ പോലെ ഇരിക്കുക ചീസ്. നല്ല ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത്രയും നേരം ഈ പുതിയ വിഭവം കണ്ട് ആസ്വദിച്ചതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.